സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ അംബേഡ്കർ ഏറ്റവും വലിയ ഏറ്റവും വലിയ രീതിയിൽ അപമാനിക്കപ്പെട്ട സമയമാണ് എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ പരിമിതമായ പഠനത്തിൽ അംബേഡ്കറെ ഇതുപോലെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ആരും ആക്ഷേപിച്ചതായി കാണുന്നില്ല അംബേഡ്കരെ ദൈവത്തെ പോലെ കാണുന്ന ഒരു ജനവിഭാഗം ഈ രാജ്യത്തുണ്ട് അംബേഡ്കർക്കെതിരെ നടത്തിയ ആക്ഷേപകരമായ പ്രസ്താവനയ്ക്കും പരിഹാസത്തിനുമെതിരെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇന്ത്യയിലെ ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവരുടെ നിലപാട് വ്യക്തമാക്കുകയും അതിശക്തമായി പോരാടുകയും ചെയ്യും എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മൗനമാണ് യഥാർത്ഥത്തിൽ അംബേഡ്കർക്ക് കേരളത്തിലൊക്കെ എന്തുമാത്രം ബഹുമാനത്തോടും ആദരവോടും കൂടിയാണ് കേരള സമൂഹം അംബേഡ്കറെ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളതും അംബേഡ്കറെ അംഗീകരിച്ചിട്ടുള്ളതും അംബേഡ്കരെ ആദരിച്ചിട്ടുള്ളതുമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം പക്ഷേ അംബേഡ്കരെ ഇതുപോലെ ആക്ഷേപിച്ചിട്ടും പരിഹസിച്ചിട്ടും അധിക്ഷേപിച്ചിട്ടും കേരളത്തിൻ്റെ ശബ്ദം വരുന്ന ആരിലൂടെയാണ് കേരളത്തിൻ്റെ ശബ്ദം വരുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രതികരിക്കുമ്പോഴാണ് ഞാൻ ചോദിച്ചത് ഏറ്റവും ശക്തമായ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ സ്റ്റാലിൻ്റെ വളരെ ശക്തമായ പ്രസ്താവന വന്നു നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെല്ലാവരും ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെല്ലാവരും അതിശക്തമായ പ്രതികരണം ഈ കാര്യത്തിൽ നടത്തി വിശേഷിച്ച് ഇന്ത്യ ബ്ലോക്കിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരും കോൺഗ്രസ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കം ഇറങ്ങി നിന്ന് ഈ വിഷയത്തിൽ ഞാൻ പറയുന്നത് സി പി എം എന്ന പാർട്ടി സി പി എം സംസ്ഥാന സെക്രട്ടേറിയുടെ അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ ഒരു പ്രസ്താവന ഞാൻ കണ്ടില്ല മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന ഞാൻ കണ്ടില്ല വീണ വിജയനെ ഡിഫെൻഡ് ചെയ്യാൻ എടുത്ത ആവേശം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംബേഡ്കറിനെ ആക്ഷേപിച്ചപ്പോൾ ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ സി പി എം എവിടെ എത്തി നിൽക്കുന്നു എന്നറിയും ഞാൻ പക്ഷേ ഇതിൻ്റെ കാരണം മനസ്സിലാക്കുന്നത് അമിത്ഷായ്ക്കെതിരെ പ്രതികരിക്കാൻ പിണറായി വിജയൻ ഭയപ്പെടുകയാണ് അമിത്ഷായ്ക്കെതിരെ പ്രതികരിച്ചാൽ തൻ്റെയും മകളുടെയും സ്ഥിതി എന്താകുമെന്ന് ഭയക്കുന്നതുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണവും എസ് എഫ് ഐയും ഇ ഡിയും അടക്കമുള്ള കാര്യങ്ങളിതിനെ ചുറ്റും വട്ടുമിട്ട് പറക്കുന്നതുകൊണ്ട് അമിത്ഷായ്ക്കെതിരെ പ്രതികരിക്കാനുള്ള പിണറായി വിജയൻ്റെ ഭയമാണ് സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും പുറകോട്ട് പിടിച്ച് വലിക്കുന്നത് സി പി എം എന്ന പാർട്ടി ഈ സംസ്ഥാനത്തെ പട്ടികാതി പട്ടിക വർഗങ്ങളോട് എന്തുമാത്രം ഒരു പാർട്ടിയാണ് യഥാർത്ഥത്തിൽ അവരുടെ ചോരയും നീരും കൊണ്ട് വളർന്നു വന്ന എക്കാലവും അവരോടൊപ്പം നിന്ന അവർക്ക് വേണ്ടി നിലകൊണ്ട അവർക്ക് വേണ്ടി രക്തവും ജീവനും നൽകി ധാരാളം ഈ പാർട്ടിക്ക് വേണ്ടി ചെങ്കുടി പിടിച്ച ഒരു സമൂഹത്തിൻ്റെ ആത്മാഭിമാനം വ്രണപ്പെട്ടിട്ട് അംബേഡ്കർ എന്നത് കേവലം ഒരു ഒരു വ്യക്തിയോ കേവലം ഒരു രാഷ്ട്രീയ നേതാവോ കേവലം ഒരിതോ അല്ല ഗാന്ധിയോടൊപ്പം ഉയർന്നു നിൽക്കുന്ന ഇന്ത്യയുടെ ഒരു പ്രതീകമാണ് അംബേദ്കർ എന്ന് പറയുന്നത് അതുകൊണ്ടാണ് കോൺഗ്രസ് ഇത്ര ശക്തമായി ഈ കാര്യത്തിൽ പ്രതികരിച്ചത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രതികരിക്കുക അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഒരു നിലപാടെടുക്കാത്തത് അങ്ങേയറ്റം ദൗർഭാഗ്യകരവും അപലമീയവുമാണ് കേരളത്തിന് അപമാനമാണ് കേരളത്തിൻ്റെ ഒരു മനസ്സങ്ങനെയല്ല കേരളം ഇതുപോലുള്ള കാര്യങ്ങളോടെക്കാലത്ത് അതാരും മുഖ്യമന്ത്രിയായിരുന്നാലും ഇതുപോലുള്ള കാര്യങ്ങളിൽ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് പക്ഷെ കേരളത്തിൻ്റെ തന്നെ നിലപാട് ദുർബലപ്പെടുത്തി ഞാൻ മനസ്സിലാക്കുന്നത് ഈ വീണ വിജയനെയും പിണറായിയുടെ കുടുംബത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി സി പി എം അതിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ പോലും ദുർബലപ്പെടുത്തേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ പോലും ഈ മുഖ്യമന്ത്രിയുടെ മകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ദുർബലപ്പെടുത്തുകയാണ് അതുകൊണ്ടാണ് അമിത്ഷാക്കെതിരെ ശബ്ദിക്കാൻ സി പി എമ്മും അല്ലെങ്കിൽ അതുപോലെ മുഖ്യമന്ത്രിയും ഭയപ്പെടുന്നത് ഇത് കേരളത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം ദുഃഖകരമായ അപലനീയമായ കാര്യമാണ് കോൺഗ്രസ് പട്ടിയാതി പട്ട്യഭാഗവർഗ പട്ടികഭാഗങ്ങളുടെ ആത്മാഭിമാനം വ്രണപ്പെട്ട ഈ സമയത്ത് അവർക്ക് വേണ്ടി മുന്നിൽ നിന്ന് ഈ പോരാട്ടത്തെ നയിക്കും ഒരു പരിശ്രമത്തിലാണ് തീർച്ചയായിട്ടും ഈ മുഖ്യമന്ത്രിയുടെ മൗനം കേരളത്തിന് തന്നെ അപമാനമാണ് എന്നതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ മാസപ്പടി കേസിലെ ഭയം അത് വച്ചിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ സി പി എം എന്ന പ്രസ്ഥാനത്തെ നരേന്ദ്രമോദിയും അമിത്ഷായും തുടലിട്ട് പിടിച്ചിരിക്കുകയാണ് തൊടലിട്ട് പിടിച്ചിരിക്കുകയാണ് സി പി എമ്മിൻ്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിയും ആർജ്ജവും മുഴുവൻ ചോർന്നുപോയി ഈ ഒരൊറ്റ കേസിൻ്റെ പേരിൽ ഈ ഈ വീണാ വിജയനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു പാർട്ടിയുടെ ആത്മാഭിമാനവും ആർജവും ഇച്ഛാശക്തിയും മുഴുവൻ പണയം വെച്ച് നിൽക്കുന്ന സ്ഥിതിയാണ് നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ അംബേഡ്കരെ അപമാനിച്ചാൽ ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റ് നേതാവിനെങ്കിലും പിണറായി വിജയനു വിട് ഒരു വികാരം ഉണ്ടാവത്തില്ലേ ഞങ്ങൾക്കൊക്കെ അങ്ങേയറ്റവും ഒരു ഹൃദയത്തിൽ തട്ടിയ വികാരമാണ് അമിത്ഷായുടെ പ്രശ്നം കേട്ടപ്പോൾ ഉണ്ടായത് ഇത്ര മോശമായി അംബേഡ്കർ ഇതുവരെ അപമാനിച്ചിട്ടില്ല അതുകൊണ്ടാണ് കോൺഗ്രസ് അതിരൂക്ഷമായി പ്രതികരിച്ചത് സ്റ്റാലിനും അടക്കമുള്ള മുഖ്യമന്ത്രിയും എത്രയോ പേരതിശക്തമായ നിലപാട് സ്വീകരിച്ചു എന്തുകൊണ്ട് പിണറായി വിജയൻ ഇതുവരെ ഇതുവരെ നിങ്ങളുടെ ആരെയും ശ്രദ്ധപ്പെട്ടില്ല സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന നിങ്ങൾ നിങ്ങളാരെയും കണ്ടോ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഞാൻ ഓർത്തു പോവുകയായിരുന്നു വീണ വിജയനെ ഡിഫെൻഡ് ചെയ്യാൻ എത്ര ആവേശത്തിലാണ് ഇറങ്ങിയത് ആ ആവേശം ഈ അംബേഡ്കർ അപമാനിക്കപ്പെട്ടപ്പോൾ സി പി എമ്മിന് ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിച്ചത്